Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പോരൂർ പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്തെ സമ്പത്തായ നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, അനന്തപുരിയുടെ വിരിമാറിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുമ്പിൽ, പിണറായിയുടെ കൺമുമ്പിൽ നീതിക്ക് വേണ്ടി പൊരുതുന്നു. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ധർണ A I C C member E Muhammad Kunhi master ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്. ഈ സമരത്തിന് വിജയാശംസകൾ നേർന്നുകൊണ്ട് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. P Vasudevan, P Unnikrishnan, Anwar P, K T Alavikutty, P Sankaranarayanan, Anwar Pottayil, Shanavas Ibrahim, K C Shibikumar, P K Bhagyalakshmi, Julfeena, K K Chandradevi എന്നിവർ സംസാരിച്ചു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.